ഹലോ ഫ്രണ്ട്സ്, BK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിലെത്തിയിരിക്കുന്നത് തിയേറ്ററുകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന chotta Mumbai എന്ന സിനിമയുമായിട്ടാണ്. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Mohanlal നായകനായി 2008-ൽ ഇറങ്ങിയതാണ് chotta Mumbai എന്ന ഈ ചിത്രം. അദ്ദേഹം നായകനായി എത്തിയ ഈ ചിത്രം അൻവർ റഷീദ് സംവിധാനം ചെയ്യുകയും അത് ഈയിടെ rerelease ചെയ്യുകയും ചെയ്തിരുന്നു. 18 വർഷത്തിന് ശേഷം തിയേറ്ററിലെത്തിയ ഈ ചിത്രം മലയാളികൾ ആഘോഷമാക്കുകയാണ് ചെയ്തത്. 4K Dolby Atmos സാങ്കേതിക മികവോടെ rerelease ചെയ്ത സിനിമയ്ക്ക് മികച്ച വരവേൽപ്പാണ് മലയാളികൾ നൽകുന്നത്. കേരളത്തിൽ നിന്നും 10 ദിവസം കൊണ്ട് 3.40 കോടിയാണ് ചിത്രം നേടിയത്. ഈ മഴയത്തും ആളുകൾ തിയേറ്ററിലെത്തി chotta Mumbai ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. ചിത്രത്തിൻ്റെ കേരളത്തിലെ സ്വീകാര്യത കണ്ട് ബാംഗ്ലൂരുവിലും ഹൈദരാബാദിലും ചിത്രം rerelease ചെയ്തിരുന്നു. ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത കണക്കിലെടുക്കുമ്പോൾ മലയാളത്തിൽ rerelease റെക്കോർഡുകൾ chotta Mumbai ഇടം പിടിക്കുമെന്ന് ട്രേഡ് അനലിസ്റ്റുകളുടെ നിഗമനം. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. ഭാവന, കലാഭവൻ മണി, സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായ്കുമാർ, രാജൻ പി ദേവ്, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ തുടങ്ങി വലിയൊരു താരനിര തന്നെ ഈ സിനിമയുടെ ഭാഗമാണ്. ചെറിയ ചെറിയ തട്ടിപ്പുകൾ നടത്തിയാണ് തലയും സംഘവും ജീവിക്കുന്നത്. പ്രധാനമായും വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചാണ് ഇവർ ഇത് ചെയ്യുന്നത്. എന്നാൽ വിസ തട്ടിപ്പിന് ഇരയാകുമ്പോൾ ഇവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവർ പലവട്ടം ശ്രമിക്കുന്നുണ്ടെങ്കിലും അവസാനം തലയുടെ വീട് ജപ്തിയിലേക്ക് നീങ്ങുമെന്ന അവസ്ഥയിലേക്ക് ആണ് കാര്യങ്ങൾ വരുന്നത്. എന്നാൽ ഇതിനിടയിൽ അഴിമതിക്കാരനായ CA നടേശന്റെ സഹോദരൻ സതീശൻ മോഹൻദാസ് എന്ന സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയതിന് വാസ്കോയും സംഘവും സാക്ഷികളാകുകയും അതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. തലയെയും സംഘത്തെയും പ്രതികളാക്കുന്നുണ്ടെങ്കിലും അവരതിൽ നിന്നെല്ലാം വിദഗ്ധമായി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഈ സിനിമ തിയേറ്ററുകൾ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും thank.